കുടുംബത്തെയും കൂട്ടി തായ്ലൻഡിലെ നൈറ്റ് ലൈഫിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത് 20 കൊല്ലം പുറകിലാണ്. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് തായ്ലൻഡിലെത്തിയത്. യാത്രാക്ഷീണം കാരണം ഇന്നത്തെ വൈകുന്നേരം വിശ്രമിക്കാമെന്ന് കരുതിയപ്പോഴാണ് ഹോട്ടലിനടുത്ത് തന്നെ ഒരു നൈറ്റ് ലൈഫ് ഏരിയ ഉള്ളതായി അറിഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി നീതുവും അമ്മയും ചാടിയിറങ്ങി. നിവൃത്തിയില്ലാതെ ഇറങ്ങിയതാണ് ഞാനും. ഈ സ്കൂട്ടറുകളെല്ലാം റെന്റിന് നൽകാൻ വെച്ചിരിക്കുന്നതാണ്. 200 തായ് ബാത്ത് അഥവാ 453 രൂപയാണ് ഒരു ദിവസത്തെ റെന്റായി വരുന്നത്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത് തന്നെ ചെറിയൊരു മാർക്കറ്റ് ഏരിയയിലേക്കാണ്. നേരെ പോയത് ഒരു കറൻസി എക്സ്ചേഞ്ച് സെന്ററിലേക്കാണ്. ഇത്തരം സെന്ററുകൾ തായ്ലൻഡിൽ ധാരാളം കാണാൻ സാധിക്കും. പെട്ടിക്കടകൾ പോലെയാണ് കറൻസി എക്സ്ചേഞ്ച് സെന്ററുകൾ തായ്ലൻഡിൽ പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. $100 നൽകിയപ്പോൾ 3600 തായ് ബാത്ത് ലഭിച്ചു. അതായത് 8159 ഇന്ത്യൻ റുപ്പിക്ക് തുല്യം. തായ്ലൻഡിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നാട്ടിൽ നിന്ന് തന്നെയാണ് രൂപ മാറ്റി ഡോളറാക്കിയത്. ഡോളറാക്കിയത് കൊണ്ട് തന്നെ എവിടെ നിന്ന് വേണമെങ്കിലും എളുപ്പത്തിൽ മാറിയെടുക്കാൻ സാധിക്കും. കൺവേർഷൻ റേറ്റ് അല്പം മികച്ചത് ലഭിക്കുകയും ചെയ്യും. പ്രധാന വാക്വേയിലേക്ക് ഹോട്ടലിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമുണ്ട്. വഴിയരികിൽ കണ്ട ഒരു ടുക് ടുക് വിളിച്ചു. ഭാഷ അറിയത്തില്ലെങ്കിലും മാർക്കറ്റിന്റെ പേര് പറഞ്ഞപ്പോൾ ഡ്രൈവറിന് മനസ്സിലായി. 200 തായ് ബാത്താണ് മാർക്കറ്റിൽ വിടാൻ ചാർജായി പറഞ്ഞിട്ടുള്ളത്. നാട്ടിലെ ഏകദേശം 453ഓളം രൂപ. മനോഹരമായ ലൈറ്റിംഗ് എല്ലാം ചെയ്ത ടുക് ടുക്കിൽ കയറി നേരെ മാർക്കറ്റിലേക്ക്. വഴിയരികിൽ കണ്ടതാണ്. ഈ പെട്ടിയിലുള്ളതെല്ലാം മദ്യമാണ്. തട്ടുകടകൾ പോലെയാണ് ഇവിടെ മദ്യം വിൽക്കാൻ വെച്ചിരിക്കുന്നത്. മദ്യക്കുപ്പികൾ തണുക്കുന്നതിനായി ഐസിലിട്ട് വെച്ചിരിക്കുന്നു. പ്രധാന വാക്വേയിലേക്ക് അടുക്കും തോറും തിരക്കേറി വന്നു. പകൽ പോലെ പ്രകാശമാണ് എവിടെ നോക്കിയാലും. 8:30 ഫുക്കറ്റിലെ Patong ബീച്ചിലെത്തി. ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് പ്രധാന മാർക്കറ്റും വാക്വേയും. ബീച്ചിലൊന്നും വലിയ തിരക്കില്ല. എല്ലാവരും വാക്വേയിലാണെന്ന് തോന്നുന്നു. വിചാരിച്ചതുപോലെ തന്നെ വാക്വേയിൽ നല്ല തിരക്കുണ്ട്. വാക്വേയിലേക്ക് കയറിയതും കച്ചവടക്കാർ സമീപിച്ചു തുടങ്ങി. വെങ്കിട്ട് കയ്യിലുള്ളത് കൊണ്ട് തന്നെ പ്രധാനമായും കളിപ്പാട്ട കച്ചവടക്കാരാണ് പുറകെ കൂടിയിട്ടുള്ളത്. ഫുക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട നൈറ്റ് ലൈഫ് ഏരിയയാണ് ഇവിടം. ധാരാളം ബാർ റെസ്റ്റോറന്റുകളും നൈറ്റ് ക്ലബ്ബുകളും ഈ ലൈനിലുണ്ട്. ബാറിലേക്കും ക്ലബ്ബിലേക്കും ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് സുന്ദരികൾ നിൽക്കുന്നു. കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനായി വേഷം കെട്ടിയ ധാരാളം പേർ വാക്വേയിലുണ്ട്. ചെറിയൊരു പൈസ കൊടുത്താൽ ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. പ്രത്യേകിച്ച് വേഷമൊന്നും കെട്ടാത്തവരുടെ കൂടെ വേണമെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കാം. ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് 100 ബാത്താണ് റേറ്റായി വരുന്നത്. ഏകദേശം 226ഓളം ഇന്ത്യൻ രൂപ വരും. എങ്ങും പാട്ടും ആഘോഷവും മേളവും തന്നെ. റെസ്റ്റോറന്റുകളുടെ പരസ്യ ബോർഡും പ്രദർശിപ്പിച്ചുകൊണ്ട് ജീവനക്കാർ. ധാരാളം ഇന്ത്യൻ റെസ്റ്റോറന്റുകളുമുണ്ട്. ക്ലബ്ബുകളിൽ ലൈവായി മ്യൂസിക് ഷോകളും നടക്കുന്നുണ്ട്. ക്ലബ്ബുകളിലേക്കും ബാറുകളിലേക്കും ആൾക്കാരെ ആകർഷിക്കാനായി എല്ലാവിധ നമ്പറുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇതാ മൈക്കിൾ ജാക്സന്റെ അപരന്റെ പ്രകടനമാണ് നടക്കുന്നത്. അല്പദൂരം നടന്നപ്പോൾ തന്നെ ഫുഡ് സ്ട്രീറ്റിലെത്തി. വറുത്ത തേളുകളെയാണ് ഈ കോലിൽ കുത്തി നിർത്തിയിരിക്കുന്നത്. ഫുഡ് സ്ട്രീറ്റിലേക്ക് കയറിയതും വലിയൊരു ഭക്ഷണ ലോകത്തേക്ക് കയറിയതുപോലെയാണ്. പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ, പ്രധാനമായും കടൽ വിഭവങ്ങളാണ് നിരത്തി വെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുത്ത് കൊടുക്കുന്നത് അപ്പോൾ തന്നെ പാകം ചെയ്തു തരും. ജീവനുള്ളതും ജീവനില്ലാത്തതും വറുത്തതും പൊരിച്ചതും എല്ലാമുണ്ട്. ഒന്നിനും വലിയ വിലയുമില്ല. ഇവിടെ ഇതാ മുതലയിറച്ചിയാണ് കമ്പിൽ കോർത്ത് ഗ്രില്ല് ചെയ്യാൻ വച്ചിരിക്കുന്നത്. ചുറ്റിനും റെസ്റ്റോറന്റുകൾ. നടുത്തളത്തിൽ ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഏതെങ്കിലും റെസ്റ്റോറന്റിൽ ഓർഡർ നൽകി ഇരിപ്പിടത്തിൽ വന്നിരുന്നാൽ സാധനം അവിടെ എത്തും. കണ്ടിഷ്ടപ്പെട്ട് തരക്കേടില്ലെന്ന് തോന്നി അല്പം ഭക്ഷണം ഓർഡർ നൽകി. ഞണ്ടും നീരാളി ഗ്രില്ല് ചെയ്തതുമാണ് ഓർഡർ നൽകിയത്. അധികം വൈകാതെ തന്നെ ഭക്ഷണമെത്തി. തരക്കേടില്ലാത്ത രുചിയാണ് ഭക്ഷണത്തിനുള്ളത്.
എങ്കിലും എരിവിന്റെ ഒരു കുറവുണ്ട്. ഭക്ഷണവും കഴിച്ച് അല്പം കട്ട് ഫ്രൂട്ട്സും വാങ്ങി വാക്ക് വേ നടന്ന് കണ്ടു. നമ്മുടെ നാട്ടിലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന നൈറ്റ് ലൈഫ് ഏരിയയുടെ മാതൃകയാണിത്. ഒരുപക്ഷെ ഇത്തരത്തിലൊരു നൈറ്റ് ലൈഫ് ഏരിയ നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ ഇനിയും ഒരു 20 കൊല്ലമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒന്ന് വിചാരിച്ചാൽ 20 ദിവസം കൊണ്ട് നടത്തിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. വഴിയരികിൽ കണ്ടതാണ്. ഒരുപക്ഷെ ഭാവിയിൽ ട്രെൻഡാകാൻ സാധ്യതയുള്ള ഒരുതരം ടീഷർട്ടാണിത്. ഫ്രണ്ടിൽ ചെറിയൊരു മൂവിംഗ് ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. 1200 ബാത്താണ് വിലയായി പറയുന്നത്. നാട്ടിലെ 2493 രൂപ. വഴിയരികിലെ കാഴ്ചകളും കണ്ട് 10:30-ഓടെ ഇനി ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. ഹോട്ടലിലേക്ക് തിരിച്ചും ഒരു ടുക് ടുക് വിളിച്ചു. വളരെ ചെലവ് കുറച്ച് ആർക്കും സാധ്യമാവുന്ന ഒരു വിദേശയാത്രയാണ് തായ്ലൻഡിലേക്ക്. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞങ്ങൾ തായ്ലൻഡിൽ എത്തിയിട്ടുള്ളത്. താമസവും ഭക്ഷണവും എല്ലാ ചെലവുകളും ഉൾപ്പെടെ ഒരാൾക്ക് 49,500 രൂപയാണ് ചെലവായി വന്നിട്ടുള്ളത്. അതും 4 രാത്രിയും 5 പകലും. ശരത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഇനി നാളെ മുതൽ വിശദമായ തായ്ലൻഡ് കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്.